സത്യം വിളിച്ചു പറഞ്ഞ DYFI ജില്ലാ സെക്രട്ടറി ശരത്പ്രസാദ് പാർട്ടിയെ ഭയന്ന് ഒളിച്ചോടുകയാണെന്ന് നിബിൻ ശ്രീനിവാസൻ. നടത്തറയിലെ സഹകരണ ബാങ്കുകളിലെ കൊള്ള തുറന്നു പറഞ്ഞതിന് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. താൻ അഴിമതിക്കെതിരെയുള്ള കോടാലിക്കൈയാണെന്നും DYFI മുൻ ജില്ലാ കമ്മിറ്റി അംഗം നിബിൻ ശ്രീനിവാസൻ ജനം ടിവിയോട് പറഞ്ഞു.
നടത്തറ പഞ്ചായത്തിലെ ഏഴ് സഹകരണ ബാങ്കുകളിൽ നടക്കുന്ന അഴിമതി കഥകൾ തുറന്നു പറഞ്ഞുകൊണ്ടാണ് DYFI ജില്ലാ കമ്മിറ്റി അംഗവും C P M local committee അംഗവുമായ നിബിൻ ശ്രീനിവാസൻ രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെ DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദും നിബിനും തമ്മിലുള്ള ഫോൺ സംഭാഷണവും പുറത്തു വന്നു. എം കെ കണ്ണനും എ സി മൊയ്തീനും എം എം വർഗീസും വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയും പുതുക്കാട് M L A K K രാമചന്ദ്രനും അടക്കമുള്ളവർ സഹകരണ ബാങ്ക് കൊള്ളയ്ക്ക് നേതൃത്വം നൽകുന്നവരാണെന്നുള്ള ശരത് പ്രസാദിന്റെ ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്.
ഇവരൊക്കെ ഭയങ്കര കണ്ണാട്ടൻ കണ്ണാട്ടനൊക്കെ കോടാനുകോടി സ്വത്തുണ്ട്. കണ്ണാട്ടനൊക്കെ ഇതിൽ പൊളിറ്റിക്സിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ്.
ഉം.
കപ്പലണ്ടി ആണെന്ന് വിളിക്കുക, കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ.
ആ ആഹാ.
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ. അയാൾക്ക് ചുരുങ്ങിയത് കോടാനുകോടി ആസ്തിയുണ്ട്. അവരൊക്കെ അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. ഇപ്പൊ കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് നടത്തുന്നു. കണ്ണംകുളത്തി, അനൂപ്, എ സി മൊയ്തീൻ ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ?
എ സി മൊയ്തീൻ എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയുടെ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ. എ സി മൊയ്തീൻ, കണ്ടംകുളത്തി.
നിബിനെ തള്ളിയ സി പി എം വലതുപക്ഷത്തിന്റെ കോടാലിക്കൈയായി നിബിൻ ശ്രീനിവാസൻ മാറിയെന്നും സി പി എം വ്യക്തമാക്കി. ഒപ്പം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി സി പി എം കയ്യും കഴുകി. എന്നാൽ സി പി എമ്മിന്റെ അഴിമതിക്കെതിരെയുള്ള കോടാലിക്കൈയായി മാറുന്നതിൽ അഭിമാനമെന്നാണ് നിബിൻ ശ്രീനിവാസൻ പ്രതികരിച്ചത്.
സംസാരിക്കുന്നതിൻ്റെ ഇപ്പുറത്തെ ശ്രോതാവ് ഞാനും അപ്പുറത്ത് നിൽക്കുന്ന ശരത് പ്രസാദാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വലതുപക്ഷ മാധ്യമങ്ങളുടെ കോടാലിക്കൈയാണ് നിബിൻ ശ്രീനിവാസൻ എന്ന് പറഞ്ഞത്. എന്ത് എന്തുകൊണ്ട് അങ്ങനെ പറയപ്പെടുന്നു? എനിക്ക് ആ ആ വാക്ക് ഇഷ്ടമായി, കോടാലിക്കൈ. എല്ലാ അനീതികളുടെ കാടും വെട്ടിയെരിയുന്നത് കോടാലിക്കൈകൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കോടാലിക്കൈയായി എന്നുള്ളതിൽ ഞാൻ, ഞാൻ അഭിമാനം കൊള്ളു തന്നെയാണ്. പക്ഷേ സി പി എം ഇനിയെങ്കിലും തിരുത്തണം.
നടത്തറയിലെ സഹകരണ ബാങ്ക് തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് ഇ ഡി അടക്കമുള്ള ഏജൻസികളുടെ അന്വേഷണം വേണമെന്നാണ് പൊതുവെ ഉയരുന്ന ആവശ്യം. വരും ദിവസങ്ങളിൽ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ നേതാക്കളുടെ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നാണ് വിവരം. ജനം, തൃശൂർ.